വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച് ജനങ്ങളെ കൊള്ളയടിക്കുന്ന പിണറായി സർക്കാരിനെതിരെ ഇരിട്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരിട്ടി വൈദ്യുതി ഭവനിലേക്ക് മാർച്ച് നടത്തി. K P C C member advocate T O Mohanan March ഉദ്ഘാടനം ചെയ്തു.
നാൽപ്പത്തയ്യായിരം കോടി രൂപയാണ്. കേരളത്തിന്റെ ഒരുപക്ഷെ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞാലും നികത്താൻ പറ്റാത്ത വലിയ കടത്തിലേക്ക് ഈ വകുപ്പിനെ കൊണ്ടുചെന്നെത്തിച്ചു. കെടുകാര്യസ്ഥതയുടെ ഉദാഹരണം, അഴിമതിയുടെ ഉദാഹരണം, ധൂർത്തിന്റെ ഉദാഹരണം, ഭരണമില്ലായ്മയുടെ ഉദാഹരണം. അത് കേരളത്തിലെ സർക്കാരിൻ്റെത് മാത്രമല്ല, ഒരു വകുപ്പിന്റെ മാത്രമല്ല, സർക്കാരിന്റെ മൊത്തത്തിലാണ്. എന്നാൽ ഈ നഷ്ടമെന്ന് പറഞ്ഞത് സർക്കാരിൻ്റെതല്ല, ഇതൊരു വകുപ്പിന്റെ മാത്രമാണ്. ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അധികാരത്തിൽ പോകുമ്പോൾ കേരള സംസ്ഥാനം രൂപം കൊണ്ടത് മുതൽ ഇങ്ങോട്ടുള്ള മൊത്തം ഗവൺമെന്റുകൾ അവസാനത്ത് ഉമ്മൻചാണ്ടി വരെ എടുത്ത കേരളത്തിന്റെ പൊതുകടമെന്ന് പറയുന്നത് ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരം കോടി രൂപയായിരുന്നു. എന്നാൽ ഇപ്പോൾ എട്ടര വർഷക്കാലം കൊണ്ട് കേരളത്തിന്റെ പൊതുകടം നാല് ലക്ഷം കോടിയിലധികമായി. എന്ന് വെച്ചാൽ അതിനകത്ത് പിണറായി വിജയൻ ഗവൺമെന്റ് മാത്രം രണ്ടേകാൽ ലക്ഷം കോടി രൂപ കടമെടുത്തിരിക്കുന്നു. എന്ന് വെച്ചാൽ കേരള സംസ്ഥാനം രൂപം കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ ഉമ്മൻചാണ്ടി അധികാരത്തിൽ ഒഴിയുന്ന അധികാരം ഒഴിയുന്ന രണ്ടായിരത്തി പതിനാറ് വരെയുള്ള ആകെ മൊത്തം കേരളത്തിന്റെ കടം ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരം കോടിയാണെങ്കിൽ പിണറായി വിജയൻ മാത്രം എടുത്ത കടം രണ്ടേകാൽ ലക്ഷം കോടിയാണ്. എന്നിട്ടോ ഭരണം നടക്കുന്നുണ്ടോ? ഭരണം നടക്കുന്നുണ്ടോ? ഇവിടെ ക്ഷേമ പെൻഷൻ അഞ്ചു മാസത്തേത് കുടിശ്ശികയാണ്. ഏത് മേഖലയിലാണ് കുടിശ്ശികയില്ലാത്തത്? കേരളത്തിലെ കരാറുകാർക്ക് പണം കൊടുക്കുന്നുണ്ടോ? അതുകൊണ്ട് തന്നെ ആ മേഖലയിലെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ? എന്നിട്ട് ഉച്ചക്കഞ്ഞി കൊടുത്താൽ അധ്യാപകന്മാർക്ക് കാശ് കൊടുക്കുന്നുണ്ടോ? അത് പാകം ചെയ്താൽ ആ പാചക തൊഴിലാളിക്ക് കാശുണ്ടോ? എല്ലാം കുടിശ്ശികയാണ്. ഏത് മേഖല നോക്കിയാലും കുടിശ്ശിക മാത്രമാണ്. കഴിഞ്ഞ ദിവസം പത്രത്തിൽ കണ്ടു, എന്താ വികസന പ്രവർത്തനങ്ങൾ എന്ന് പരിധി കൊട്ടിഘോഷിച്ച് പ്രഖ്യാപിച്ച പദ്ധതികൾ അവയെല്ലാം വെട്ടിക്കുറച്ചുകൊണ്ട് ആ മേഖലയിൽ ഒന്നും വേണ്ട ഒന്നും തീരുമാനിക്കുന്നു. അവയൊന്നും നടക്കുന്നില്ല. നിത്യോപയോഗ സാധനങ്ങളുടെ വില എന്താ? ഓരോ മേഖലയും നോക്കിയാൽ എല്ലാം വില വർദ്ധിക്കുന്നു. റേഷനരി കിട്ടാനില്ല. സപ്ലൈകോ മാർക്കറ്റുകൾ അവിടെ പോയി കഴിഞ്ഞാൽ ഒഴിഞ്ഞ റാക്കുകൾ. എന്തിനാണ് ഈ ഭരണം? ഈ ഭരണം എന്തിനാണ്?
വിലവർധനെ കുറിച്ച് മുഖ്യമന്ത്രിയോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇത് അവസരം മാറിയെന്ന്. എന്താ അവസരം മാറിയിട്ടുള്ളത്? മാറിയിട്ടുണ്ട്. ഉമ്മൻചാണ്ടി പോയി, അല്ലെങ്കിൽ ഐക്യ ജനാധിപത്യ മുന്നണി പോയി, പിണറായി വിജയൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. അതിൽ കവിഞ്ഞ് എന്താണ്? ഇപ്പോഴൊക്കെ പിണറായി വിജയൻ പണ്ട് കാലത്ത് പ്രസംഗിച്ചതിന്റെ വീഡിയോകൾ നമ്മുടെയൊക്കെ മുമ്പാകെ വരാറുണ്ട്. ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾ ഈ നാട്ടിലല്ലേ എന്ന് പിണറായി ചോദിക്കുന്നു. എപ്പോഴാ? ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ. നിസ്സാരമായ പ്രശ്നത്തിന് നിങ്ങൾ അന്നം കഴിക്കുന്നവരല്ലേ എന്ന് ചോദിക്കുന്നു. എന്തിനാ? അരിയുടെ വില കൂടുമ്പോൾ. ഇപ്പോഴാരും അന്നം കഴിക്കാറില്ലേ? നമ്മളത് ആലോചിക്കുക. ഇപ്പോഴാരും അന്നം കഴിക്കാറില്ലേ? ഇതിനകത്ത് എന്ത് ഇടപെടലാണ് പൊതുമാർക്കറ്റിൽ വില വർദ്ധിക്കുമ്പോൾ അവിടെ ഇടപെടാൻ സർക്കാർ എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത്? ക്രമസമാധാന പ്രശ്നമുണ്ടാകുമ്പോൾ അതിനെതിരെ എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത്? ഇവിടെ അഴിഞ്ഞാട്ടമാണ്. സി പി എമ്മിന്റെ നേതാക്കന്മാർ അവരെല്ലാം താളത്തിൽ തുള്ളിക്കൊടുക്കുന്നു. ഭരണാധികാരികൾ പോലീസിനെ ഉൾപ്പെടെ നോക്കുകുത്തിയാക്കി നിൽക്കുന്നു. അവരെ പൊതുവിൽ തെരുവിൽ തല്ലുമെന്ന് പ്രഖ്യാപിക്കുന്ന സി പി എം സഖാക്കന്മാർ നാടുവാഴുന്ന കാലമാണ് നമ്മുടെ മു- വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവസ്ഥ എന്താണ്? വിദ്യാഭ്യാസ നിലവാരം എന്താണ്? നമ്മുടെ നാട്ടിലെ കുട്ടികൾ അവർ പറയുന്നത് അവർ പറയുന്നത് നമുക്കിവിടെ പഠിക്കണ്ട, നമുക്ക് കേരളത്തിന് പുറത്ത് പഠിക്കണം, അതല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് പഠിക്കണം. എന്തുകൊണ്ടാ? വിദ്യാഭ്യാസ നിലവാരം ഉയർന്ന് ഒന്ന് ഉയർന്നത് കൊണ്ടാണോ? എല്ലാ തലങ്ങളിലും വലിയ വലിയ പരാജയങ്ങളാണ്. ഈ പരാജയം ഉണ്ടാകുമ്പോഴും ജനങ്ങളെ മുഖത്ത് നോക്കി അതിന് ഉത്തരം കണ്ടെത്തി എന്ന് പറയാൻ ആർജവം കാണിക്കാത്ത ഭരണ സംവിധാനമാണ് നമ്മുടെ മുമ്പിലേക്കുള്ളത്.
ഇരിട്ടി block president T A Naseer അധ്യക്ഷത വഹിച്ചു. P K Janardhanan, V T Thomas, Daisy Mani, K Velayudhan, Saju Yomas, Thomas Varghese, P S Suresh Kumar, Benny Puthiyampuram, Mattani Vijayan, P C Pokker, K V Pavithran, P C Jose, P V Mohanan, Jimmy Anthinattu, Joshi Palamattam, C K Sasidharan, advocate Jain T Mathew, advocate Manoj M Kandathil, P V Nithin Naduvanad, P C Varghese, N Narayanan, C C Naseer Haji, P Kuttiyappa, Mooran Raveendran, Mini Viswanathan, Raji Santhosh, Isaac Joseph, V T Chacko, Ezhuthan Ramakrishnan, Shiji Naduparambil, Seema Sanoj, Rajitha Mavila, Janaki Pradeep, M Ajesh, Shanid Punnad, M Srinivasan, Shaijan Jacob, K Devadas, Saji Varavunkal, Biju Karumakkiyil, V V Bibinson, Baby Koodappattu തുടങ്ങിയവർ നേതൃത്വം നൽകി.
Audio Jungle. Audio Jungle. Audio.